കണ്ണൂർ ജില്ല ഇതുവരെ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ വെഡ്ഡിംഗ് റിസപ്ഷനുകളിൽ ഒന്നാണ് കഴിഞ്ഞ ദിവസം ചെമ്പേരിയിൽ വെച്ച് നടന്നത്. എത്രയാ ഐറ്റംസ് എന്നറിയാം. ടേസ്റ്റ് ആണെങ്കിൽ ഒരു രക്ഷയും ഉണ്ടായില്ല. 5 റൗണ്ടാണ് ഇടുന്ന് നിർത്താണ്ട് ഞാൻ ഫുഡ് അടിച്ചത്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ കേറ്ററിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആയിട്ടുള്ള നില കേറ്ററിംഗ് സർവീസ് ആണ് ഇവിടുത്തെ ഫുഡിന്റെ കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് സെറ്റ് ചെയ്തത്. ഫുഡ് ഒഴികെ ബാക്കിയുള്ള ഇവിടുത്തെ ഇവന്റ് മുഴുവനായിട്ടും ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ബ്ലിസ് ഇവന്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയാണ്. ഡെക്കോറും ലൈറ്റിങ്ങും സ്റ്റേജെല്ലാം ആയിട്ട് ആകെ മൊത്തത്തിലൊരു മാസ്മരികമായ അന്തരീക്ഷം തന്നെ ഇവരിവിടെ സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സൂര്യ സിൽക്സ് ആൻഡ് SB ഗ്രൂപ്പിന്റെ ഓണറുടെ മകന്റെ വെഡിങ് റിസപ്ഷൻ ആയിരുന്നു ഇത്. പാട്ടും ഡാൻസും DJ ഒക്കെ ആയിട്ട് വന്നവർക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ആസ്വദിച്ച് പങ്കെടുത്ത ആ നാട് ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു അടിപൊളി പരിപാടി. ബ്ലിസ് ഇവന്റ്സ് അത്രയും ഓർഗനൈസ് ആയിട്ടുള്ള രീതി തന്നെ ഇത്രയും വലിയൊരു ഇവന്റ് കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യവും നിസ്സംശയം പറയാം. ഏകദേശം 30 വർഷത്തിന് മേലെ പാരമ്പര്യമുള്ള ഒരു ഗ്രൂപ്പാണ് ഈ നിള കേറ്ററിംഗ് സർവീസ്. ഇവർ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റേറ്റ്സിലും കേറ്ററിംഗ് സർവീസ് നടത്തിയിട്ടുണ്ട്. പിന്നെ വലിയ വലിയ മെഡിക്കൽ കോൺഫറൻസ് പോലത്തെ പരിപാടികളും നടത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ സാധാരണ വെഡ്ഡിംഗ് ഫംഗ്ഷന് കാണുന്ന ഫുഡിന് പുറമെ വെറൈറ്റി കബാബ്സ് ഉണ്ടേനും, ചിക്കൻ ഷവർമ ഉണ്ടേനും, ഒരു വലിയ ഫുൾ ആട് മന്തി റൈസിന്റെ മേലെ വെച്ചിട്ടുണ്ടേനും, ഹൈദരാബാദി ബിരിയാണി ഉണ്ടേനും, പിന്നെ മലയോര കൗണ്ടർ എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി കൗണ്ടർ തന്നെ ഉണ്ട്. ഇവരെ ചിക്കൻ ഫ്രൈയും ഫിഷ് ഫ്രൈയും കബാബല്ലോ ഒരു പിടുത്തം വിട്ട ടേസ്റ്റിന്. പിന്നെ ഡെസേർട്ടിന്റെ കാര്യമാണെങ്കിൽ പറയണ്ട, ഒരു ഇളനീർ പായസമെല്ലാം ഉണ്ടേ. എൻ്റെ അമ്മോ, നാലോ അഞ്ചോട്ടോ മറ്റോ കുടിച്ചേ. പിന്നെ ഇവിടെ ഫ്രൂട്ട്സിനായിട്ടൊരു സെപ്പറേറ്റ് കൗണ്ടർ ഉണ്ടായിരുന്നു, ഒരു സാലഡ് കൗണ്ടർ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഇവൻറ്റിൻ്റെ ഡെക്കോറും സ്റ്റേജും ഡീറ്റെയിലിങ്ങും പിന്നെ ഓരോ കാര്യങ്ങൾക്കുള്ള ആ ഒരു ടൈമിംഗ് എല്ലാം ബ്ലിസ് ഇവൻറ്റ്സ് അടിപൊളിയായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിള കേറ്ററിംഗ് സർവീസിനും ബ്ലിസ് ഇവൻറ്റ്സിനും ഒരുപാട് നന്ദി, അന്നെ ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് ഇൻവൈറ്റ് ചെയ്തതിൽ കേട്ടാ. എന്നാൽ പിന്നെ ഞാനങ്ങോട്ട്.